ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ആ പരിപാടികളെല്ലാം എന്തെല്ലാം ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ടാവും. അപ്പൊ ഇപ്പൊ നമ്മൾ അതിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ പകുതിയോളം സ്ഥലത്തെത്തി. അപ്പൊ എവിടെയാ പോകുന്ന ഞാൻ ലാസ്റ്റോട്ട് പറയാം. അപ്പൊ ഈ ഹെൽമെറ്റ് വാങ്ങിയിട്ട് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും എന്റെ തലയെ കാണാതെ. നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചതാട്ടാ. അപ്പൊ ഇത് ഇന്നിങ്ങനെ എന്റെ തലയെ കണ്ടിട്ടുണ്ടാവും. ഒന്നാമത് ഇത് വാങ്ങിയിട്ട് നമ്മളങ്ങനെ എവിടെയോ ട്രിപ്പോ കാര്യമൊന്നും പോയിട്ട് അധികം കാറിലാ പോക്ക് കേട്ടോ, തണുക്കുന്നെല്ലാം പറഞ്ഞ. പിന്നെ നമ്മൾ ബൈക്കിൽ പോകുന്നത് അതുകൊണ്ടാണ് കേട്ടോ ഇന്നിട്ടത്. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോ പിന്നെ കാണാം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ ഇവിടെ ലാൻഡ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് പതിനൊന്നേ മുക്കാലിന്. അപ്പൊ നമ്മൾ വന്ന സ്ഥലം ഇതാണ്, V L C C school of beauty. അപ്പൊ എനിക്ക് മുഖത്ത് കുറച്ച് ടാനും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റിന് വന്നതാണ്. അതെന്തെല്ലാം കാര്യങ്ങൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ കോഴിക്കോടാണ് ഫേസിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വന്നിരുന്നു പറഞ്ഞത്. അതെന്താന്ന് വെച്ചാൽ യെല്ലോ പീൽ ട്രീറ്റ്മെന്റ് ആണ് ഞാൻ ചെയ്തത്. ഇത് തേർഡ് സ്റ്റേജ് ആണ് കേട്ടോ. സെക്കൻഡ് സ്റ്റേജ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫോൺ ഓഫ് ആയിരുന്നു. ഇപ്പാണ് ഓൺ ആയത്. അപ്പൊ ഇത് തേർഡ് സ്റ്റേജ് എത്തി. അപ്പൊ കുറച്ച് നീറ്റലെല്ലാം വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് വാഷ് ഔട്ട് ചെയ്തിട്ടുള്ള ലാസ്റ്റ് റിസൾട്ട് ഞാൻ കാണിക്കാൻ വേണ്ടി.
അപ്പൊ എന്റെ ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. മുഖത്ത് ഇപ്പൊ കുറച്ച് ബ്രൈറ്റ്നെസ് എല്ലാം എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. അപ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോസ് എങ്ങനെയാ ഞാൻ ലാസ്റ്റ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പ്രണവാട്ടിനും ചെയ്തിന് ഓരോ ബിഫോറും ആഫ്റ്ററും ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഞങ്ങളെ സപ്പോർട്ടും ചെയ്യണേ. പിന്നെ അവിടുന്നൊന്നും ഞാൻ ഇത്രയും വീഡിയോസ് ഒന്നും എടുക്കാതെ എന്ന് വെച്ചാൽ നമ്മൾ അത്രക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. വേഗം എത്തുമെന്ന് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായത്. പിന്നെ കുറച്ച് ട്രാഫിക് ജാമെല്ലാം പെട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ടാണോ എങ്ങനെയാ വീട്ടിലെത്തിയെന്ന് എനിക്ക് ഇപ്പോൾ ഒരു ബോധവും കഥയൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ ഓക്കെ, ബൈ.